കണ്ണൂർ സ്പോർട്സ് ഡിവിഷൻ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായതായി നിഗമനത്തിൽ വിദഗ്ധ പരിശോധന ആരംഭിച്ചു. ഗോബി മഞ്ചൂരിയനിൽ നിന്നാണ് 14 കുട്ടികൾക്ക് വയറുവേദന അനുഭവപ്പെട്ടത്. ഹോസ്റ്റലിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധന നടത്തി.
കണ്ണൂർ സ്പോർട്സ് ഡിവിഷൻ സ്കൂൾ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളെ വ്യാഴാഴ്ച രാത്രിയാണ് ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വയറുവേദനയും ഛർദിയുമായിരുന്നു 14ഓളം വിദ്യാർത്ഥികൾക്ക്. ഇതേ തുടർന്നാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച രാവിലെയുമായാണ് വിദ്യാർത്ഥികൾ ചികിത്സ തേടിയത്. വ്യാഴാഴ്ച രാത്രി മുതൽ പുതിയ മെനു പ്രകാരമായിരുന്നു ഭക്ഷണം. ഗോബി മഞ്ചൂരിയൻ കഴിച്ചവർക്കാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. 200-ലധികം കുട്ടികൾ ഈ ഭക്ഷണം കഴിച്ചിരുന്നു. ചുരുക്കം കുട്ടികൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ പ്രയാസമുണ്ടായത്. ഇത് എന്താണെന്ന് കണ്ടെത്താനുള്ള പരിശോധന ആരംഭിച്ചതായും സ്കൂൾ അധികൃതർ അറിയിച്ചു. ഹോസ്റ്റലിൽ ജില്ലാ ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും പരിശോധന നടത്തി. ജില്ലാ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് assistant commissioner K P Mustafa, deputy DMO doctor Sachin K C എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. ഭക്ഷ്യസുരക്ഷാ വിഭാഗം കുടിവെള്ളം, ഓയിൽ, അച്ചാർ, സോസ്, മുളകുപൊടി എന്നിവ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച കോച്ചിംഗ് കഴിഞ്ഞ് ഹോസ്റ്റലിലെത്തിയ കുട്ടികൾ ഷെയ്ക്ക് കുടിച്ചിരുന്നു. തുടർന്ന് രാത്രി ഭക്ഷണമായി ഫ്രൈഡ് റൈസ്, ഗോബി മഞ്ചൂരിയൻ എന്നിവയാണ് കഴിച്ചത്. ഭക്ഷണം കഴിച്ച എല്ലാ കുട്ടികൾക്കും ഇത്തരത്തിലുള്ള പ്രയാസം ഇല്ലാത്തതിനാൽ ഭക്ഷ്യവിഷബാധ എന്ന് പറയാൻ കഴിയില്ലെന്നാണ് സ്കൂൾ അധികൃതരുടെ വാദം. സാമ്പിൾ ലാബിൽ പരിശോധിച്ച് റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ എന്താണ് കാരണം എന്ന് വ്യക്തമാവുകയുള്ളൂ എന്ന് അധികൃതർ പറഞ്ഞു. News bureau, Kannur.